പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, തലക്കടത്തൂരിലെ വിഷ്ണു അയ്യപ്പ ക്ഷേത്രത്തിൽ അയ്യപ്പ വിളക്കിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു മതസൗഹാർദ്ദ ഒരു സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. വളരെ നല്ല രീതിയിൽ എല്ലാ മതവിഭാഗങ്ങളും ഇത്തരം ചടങ്ങുമായി ബന്ധപ്പെട്ട് വളരെ സൗഹാർദ്ദത്തോടുകൂടി, സ്നേഹത്തോടുകൂടി വർഷങ്ങളായി നടന്നു വരുന്ന ചടങ്ങാണ്. അപ്പൊ ആ ചടങ്ങിന്റെ ഭാഗമായിട്ട് ഇന്നിവിടെ പങ്കെടുക്കാൻ സാധിച്ച സന്തോഷമുണ്ട്. ഇത്തരം സൗഹാർദ്ദ ചടങ്ങുകൾ എല്ലാ നാടുകളിലും നടക്കേണ്ടത് അനിവാര്യവുമാണ്. ഇത്തരം സം- പഴയ കാലങ്ങളിലൊക്കെ നമ്മുടെ നാടുകളിൽ ഉണ്ടായിരുന്ന ആ സൗഹൃദം എക്കാലത്തും നിലനിന്ന് മുന്നോട്ട് പോകേണ്ടതും നമുക്ക് നിലനിർത്തി കൊണ്ടുപോകേണ്ടതും അനിവാര്യവുമാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാവരും എല്ലാവരും പരസ്പരം സ്നേഹിച്ചുകൊണ്ടും ബഹുമാനിച്ചുകൊണ്ടും ആദരിച്ചുകൊണ്ടും മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാവിധ ആശംസകളും നേരുന്നു, അനുഗ്രഹിക്കുന്നു.
കൂടുന്ന പരിപാടിയായിരുന്നു. കുറച്ചു കാലം ഞങ്ങൾക്ക് നടത്താൻ പറ്റിയിട്ടില്ല. അപ്പൊ രണ്ടു വർഷമായിട്ട് ഞങ്ങൾ തുടർച്ചയായിട്ട് നടത്തി പോവാണ്. ഇനി ഇതേപോലെ തന്നെ മതസൗഹാർദ്ദമായിട്ട് എല്ലാവരും മുന്നോട്ട് പോകാനാണ് പോകാനുള്ള ആഗ്രഹം. എല്ലാവരും കൂടിയിട്ട് മു- മുമ്പ് ഇങ്ങനെ തന്നെയായിരുന്നു. എല്ലാ- എല്ലാവരും കൂടിയിട്ടാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഇതുപോലെ തന്നെ ഇനിയും അടുത്ത വർഷങ്ങളിൽ ഇതുപോലെ തന്നെ നടത്തിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു.
കാരണവന്മാർ നടത്തി പോന്നിരുന്ന ഒരു ഉത്സവമായിരുന്നു ഈ അയ്യപ്പൻ വിളക്ക്. അന്ന് മുതൽ തന്നെ ഒരു മതസൗഹാർദ്ദമായിട്ട് വളരെ ഭംഗിയായിട്ട് തന്നെ ആരംഭിച്ച് ഏകദേശം ഇരുപത് ഇരുപത്തി ഇരുപത്തിയാറ് വർഷത്തോളം തുടർച്ചയായിട്ട് നടന്നു പോയിക്കൊണ്ടിരുന്നു. പിന്നീട് കുറച്ച് സമയം അതിനൊരു ഏഹ്, വിഘ്നം സംഭവിച്ചു. വീണ്ടും ഞങ്ങൾ ഇപ്പൊ ഒരു രണ്ട് മൂ- മൂന്ന് വർഷത്തോളമായിട്ട് വീണ്ടും ഞങ്ങൾ തുടർച്ചയായിട്ട് ആ ഒരു ഇത് ആ ഒരു പഴയ ഞങ്ങളുടെ കാരണന്മാർ കാണിച്ചു തന്ന വഴിയിലൂടെ ആ ഒരു മതസൗഹാർദ്ദം നിലനിർത്തിക്കൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങളെ ഒന്നിച്ച് കൂട്ടിയിണക്കിക്കൊണ്ട് ഞങ്ങൾ ഈ ഒരു അയ്യപ്പൻ വിളക്ക് മഹോത്സവമായിട്ട് മുന്നോട്ട് പോവുകയാണ്. തുടർന്നും ഇതുപോലുള്ള ആ ഒരു നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിലൂടെ എത്തിച്ചേർന്ന നമ്മുടെ ബഹുമാനപ്പെട്ട പാണക്കാട് റഷീദ് അലി തങ്ങൾ അവർക്ക് ഞങ്ങൾ ഈ അയ്യപ്പൻവിളക്ക് കമ്മിറ്റിയുടെ പേരിൽ ഞങ്ങളുടെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതേപോലെ തിരൂര് താഴെപ്പാലം ചർച്ച് ബിഷപ്പ് ഫാദർ ജോസഫ് ആ, അവർകൾ വന്നിരുന്നു. അദ്ദേഹത്തിനും ഞങ്ങൾ ഈ കമ്മിറ്റിയുടെ പേരിൽ പ്രത്യേക സ്വാഗതം പറഞ്ഞുകൊണ്ടും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരും നമ്മുടെ ഉസ്താദ്, നമ്മുടെ നമസ്കാരം, നമ്മുടെ തൊട്ടടുത്തുള്ള മദ്രസയിൽ നിന്നും അതേപോലെ എല്ലാ ഉസ്താദന്മാരും ഞങ്ങൾ വിളിച്ച് എല്ലാ രീതിയിലും എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ഈ പരിപാടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം അൻപത് വർഷത്തോളം ആയിട്ടുണ്ടാവും ഇവിടെ ഈ അയ്യപ്പൻ വിളക്ക് എന്ന പരിപാടിക്ക് തുടക്കം കുറിച്ചത്. അത് ഞങ്ങളുടെ പൂർവികരായിട്ടുള്ള ആളുകൾ വളരെ ഭംഗിയായിട്ട് തന്നെ എല്ലാ മതസ്ഥരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. അത് ഇപ്പൊ വീണ്ടും ഞങ്ങൾ പുതിയ തലമുറ ഞങ്ങൾ ആ ഒരു അപ്പൊ അവരുടെ ആ പാത പിന്തുടർന്നുകൊണ്ട് തന്നെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ആ, മതത്തിലെ നമ്മുടെ തിരൂര് ഫാദർ വന്നിരുന്നു, അതേപോലെ പാണക്കാട്, അങ്ങനെയുള്ള എല്ലാ പ്രമുഖ ആളുകളെല്ലാം ഉൾപ്പെടുത്തി വളരെ ഭംഗിയായി കൊണ്ടുവരുന്ന ഒരു മത സാഹോദര്യം നിലനിർത്തിക്കൊണ്ട് ആ ഒരു രീതിയിലാണ് ഒരു ഞങ്ങൾ ഈ പരിപാടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നല്ല രീതിയിൽ ഇപ്പോൾ തുടക്കം കുറിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും അത് അതിന്റെ അവസാനവും നല്ല രീതിയിൽ തന്നെ ആവും. ഇനിയും തുടർന്നുള്ള വർഷങ്ങളിലും ഇത് നല്ല രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കും.
ഇപ്പൊ എല്ലാ എത്ര വർഷമായിട്ട് ഇങ്ങനെ
ആ ഇപ്പൊ തുടർച്ച ആ ആ നല്ല വർഷം എല്ലാ വർഷവും ഭക്ഷണത്തിനാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്.
ഇങ്ങനെ ഒരു ക്രൗഡോട് കൂടിയിട്ട് നല്ലൊരു നല്ല ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുള്ളത്?
ഏതൊരു വർഷം ഇവിടെ പരിപാടി ഉണ്ടെങ്കിലും രണ്ടു നേരം അന്നദാനമാണ് ഞങ്ങളുടെ ഈ പരിപാടിയുടെ മുഖ്യ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. അത് ഉച്ചയ്ക്ക് ഉണ്ടാവും, തുടർന്ന് വൈകിട്ടും എല്ലാ വരുന്ന എല്ലാ ആളുകൾക്കും ഇവിടെ വരുന്ന ഈ പരിപാടി കാണാൻ വരുന്ന എല്ലാവർക്കും ഭക്ഷണം കൊടുത്തിട്ടേ ഞങ്ങൾ പറഞ്ഞയക്കാറ്. അതാണ് ഞങ്ങളുടെ പരിപാടിയുടെ ഏറ്റവും വലിയ വിജയം.
സുന്ദരം അങ്ങോട്ടേക്ക്
എല്ലാവരും നല്ല സഹകരണത്തോടുകൂടി
തീർച്ചയായും ഈ നാട്ടിലുള്ള എല്ലാവിധ മതസ്ഥരും നല്ല സഹകരണത്തോടു കൂടി അവരുടെ സാമ്പത്തികമായും ശാരീരികമായിട്ടുള്ള എല്ലാ സഹകരണങ്ങളും ഞങ്ങൾ തീർച്ചയായും ഇതായിരിക്കും.
നല്ല കർശനത്തോടു കൂടി എല്ലാം സഹകരിച്ചിട്ടുണ്ട്.
പിന്നെ ഈ വർഷത്തെ പ്രത്യേകത.
കൊടുത്തിട്ടില്ല, കൊടുക്കണം.
ഈ വർഷം ഇപ്പോ ഞങ്ങളുടെ ഇതിന്റെ തുടക്കം കുറിച്ചത് ഞങ്ങളുടെ ഇതിന്റെ നോട്ടീസും അതേപോലെ ഇതിന്റെ കളക്ഷനെല്ലാം ശബരിമല മുൻ മേൽശാന്തി അരീക്കര സുധീർ നമ്പൂതിരി അവരുടെ കാർമ്മികത്വത്തിലാണ് തുടക്കം കുറിച്ചത്.
തറക്കി മോടിച്ച് മണ്ണ് കൊത്തിച്ച ആൾക്കാരാണ്.
അതേപോലെ തന്നെ മാളികപ്പുറം മേൽശാന്തി മനോജ് ഭ്രാന്തിരി ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ ഒരു അനുഗ്രഹത്തോടു കൂടിയിട്ട് ആവാം ഇത് വലിയൊരു പരിപാടിയായിട്ട് ഇത്രയും ക്രൗഡ് ആയിട്ടുള്ള ഒരു പരിപാടിയായി ഞങ്ങൾക്ക് നടത്താൻ കഴിയും.
ഇനി എല്ലാ വർഷവും ഇതുപോലെ
എല്ലാ വർഷവും തുടർന്നും ഇതേപോലെ തന്നെ
അതൊന്ന് ആഗ്രഹിക്കുകയാണ്.
സാഹചര്യ സന്ദർഭത്തിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.
വരും വരും വരുന്ന തലമുറ അതിന് സന്നദ്ധരായി വരുന്നത്.
എല്ലാവരും സഹകരണത്തിൽ താങ്കൾ കണ്ടത്.
ആ
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എല്ലാവരും നല്ല സഹകരണം, നല്ല ആൾക്കാരുണ്ടായിരുന്നു.
നല്ല ആൾക്കാർ ഈ നാടിലെ ഈ നാടിന്റെ ആ ഒരു സാഹചര്യത്തിന്റെ ആ ഒരു ആ ഒരു പ്രതീകമാണ് ഇപ്പൊ ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്.
നമുക്കതല്ല വേണ്ടത്. അത് ഞങ്ങൾ തലക്കൊണ്ട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് വിളിച്ച് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഇതൊരു മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലമാണ് തലക്കെടുപ്പ്.
എന്നും നിലനിർത്തട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം.
നിലനിർത്തട്ടെ എന്ന് ഞങ്ങൾ ഇതേപോലെ
സ്കൂളിലെ ആൾക്കാരും സ്കൂളിലെ ടീച്ചർമാരും മാസ്റ്റർമാരും
ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.
പരിപാടിയാണ്.
ഓക്കെ.
ശരി.
എന്നാ ശരിയാ.